അള്ളാന്റെ പേരില്, ഔലിയാക്കന്മാരുടെ പേരിലല്ല. നേർച്ച അള്ളാന്റെ പേരില്. നമ്മുടെ നാട്ടിലെ എല്ലാ നേർച്ച അള്ളാന്റെ പേരിൽ. എവിടെയെങ്കിലും ഒരു നേർച്ച ഉണ്ടെങ്കിൽ നിങ്ങൾ എന്താണ് അവിടുന്ന് ഒരു കൊട്ടുമേളി ഇന്ന് അള്ളാന്റെ നേർച്ചയെ നിങ്ങളെന്താ പരിഹസിക്കാൻ പഠിച്ചോനെ എന്ന് ചോദിക്കും ചിലപ്പോ. ആ അള്ളാന്റെ പേരിൽ നേർച്ചയില്ല. നമ്മുടെ നാട്ടിലെ എല്ലാ നേർച്ച ഔലിയാക്കന്മാരുടെ പേരില്ല. അള്ളാഹുവിന്റെ പേരിലുള്ള നേർച്ചക്ക് ഇബാദത്ത് എന്ന് പറയും. അള്ളാഹു അല്ലാത്തൊരു പേര് നേർച്ചയാക്കിയാലോ അതിന് ശിർക്ക് എന്ന് പറയും. നമ്മുടെ നാട്ടിൽ നടക്കുന്ന നേർച്ച ശിർക്കാണോ തൗഹീദാണോ ഇബാദത്താണോ? എളുപ്പം മനസ്സിലാവും. ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. പുത്തമ്പള്ളി, ഭീമാപള്ളി, മമ്പറം ജാറം, നമ്മുടെ പരിസരത്തെ വലിയൊരു മുസ്ലിം സമൂഹത്തിന്റെ തീർത്ഥാടന കേന്ദ്രം എന്നാ മലയാള മനോരമയും മാതൃഭൂമിയൊക്കെ എഴുതിച്ചിട്ടുണ്ട്. തീർത്ഥാടന കേന്ദ്രം. മുസ്ലിങ്ങൾക്ക് മൂന്നേ മൂന്ന് തീർത്ഥാടന കേന്ദ്രമേ ഉള്ളൂ. ഒന്ന് അള്ളാഹുവിന്റെ മസ്ജിദുൽ ഹറാം, രണ്ട് മസ്ജിദുൽ നബവി, മൂന്നാമത്തത് മസ്ജിദുൽ അഖ്സ. ഈ മൂന്ന് പള്ളിയിലേക്കല്ലാതെ പുണ്യം പ്രതീക്ഷിച്ച് തീർത്ഥാടനം നടത്താൻ പാടില്ല എന്ന് അള്ളാഹിന്റെ നബി തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഹദീസാണ്. പിന്നെ എങ്ങനെ പുത്തമ്പള്ളി മമ്പറം പള്ളിയൊക്കെ നമ്മുടെ തീർത്ഥാടന കേന്ദ്രമായത്? നമ്മുടെ സഹോദരങ്ങൾക്ക് പല തീർത്ഥാടന കേന്ദ്രമുള്ളതുപോലെ നമുക്കും പലതുണ്ടായി. അവിടെ നിന്നാണ് നമ്മൾ വന്നത്. സുബ്ഹാനല്ലാഹ്, പടച്ചറപ്പ് കാക്കുമാറാകട്ടെ. നിങ്ങൾ അറിയണോ, അള്ളാന്റെ പേരിലല്ലാത്ത നേർച്ച സ്ഥലത്ത് ചെന്നാ കാണുന്ന ചില കാഴ്ചയുണ്ട്. ഉദാഹരണം പറഞ്ഞ മമ്പറം. മമ്പറത്ത് കളിയാട്ടമുണ്ട്, കൊടികയറ്റമുണ്ട്, ചെണ്ടിമേളുണ്ട്, പരിസരത്തെ കടകളിൽ സംഗീതം, സിനിമ, സീരിയൽ, നാടകം, എല്ലാ സാധനവും ഉണ്ടാവും. സിനിമ പാട്ട് ഇങ്ങനെ പരിസരത്ത് നേർച്ചയാണ്, ഇബാദത്തിൽ ഹറാം. കൂട്ടർ, ഞാൻ തുറന്നു ചോദിക്കട്ടെ, ഇത് എന്ത് നേർച്ച? ഇസ്ലാമിൽ ഇങ്ങനെ ഒരു നേർച്ച ഉണ്ടോ? ഇങ്ങനെ ടുണ്ടുണ്ടും പി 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 ഇവിടുന്ന് കൊട്ടിയോ അവിടെ നിന്ന് ചെല്ല്. അപ്പൊ അവസാന ഫത്വ വന്നു, എന്ത്? മറ്റേ കൊട്ടും പുളിയൊന്നുമില്ല, വാർത്തയെ കൊട്ടും PPP മാത്രമേ ഉള്ളൂ. അങ്ങനെ ഉണ്ടോ? അള്ളാഹ്ക്ക് ഇഷ്ടപ്പെട്ടൊരു മ്യൂസിക്, അള്ളാഹ്ക്ക് ഇഷ്ടപ്പെടാത്ത എല്ലാ മ്യൂസിക്കും ദഫ് ഒഴിച്ചൊക്കെ ഇസ്ലാം ഹറാമാക്കിയതാ. ചില ആൾക്കാർക്ക് ഇപ്പോ മ്യൂസിക് ഹലാലായ സംഗതികൾക്കൊക്കെ ഉപയോഗപ്പെടുത്താന്നുള്ള വാദക്കാരൊക്കെ ഉണ്ട്. ദയവ് ചെയ്തിട്ട് അത്തരം സുല്ലമിമാരോട് എനിക്ക് പറയാനുള്ളത്, കുടി കുത്തിരുന്നിട്ട് ആളുകളെ പഴപ്പിക്കാതിരുന്നൂടെ? നിങ്ങൾ ദൈവത്തെ നടത്തണം, ഞങ്ങൾ നടത്തിക്കോളാം. നിങ്ങൾ കുടി കുത്തിരുന്നാ മതി, ഞങ്ങൾ നടത്തിക്കോളാം. ദയവ് ചെയ്ത് ജനങ്ങളെ പഴപ്പിക്കരുത് പൊട്ടത്തരം പറഞ്ഞിട്ട്. സുബ്ഹാനല്ലാഹ്, ലാ ഹൗല വലാ ഖുവത. എന്താണ് ഇവർക്കൊക്കെ പറ്റിയത്? എനിക്ക് മനസ്സിലാവണില്ല. ഞാൻ വിമർശിക്കാൻ തോന്നരുത് ആർക്കും, തുറന്നു പറയാ കാര്യങ്ങൾ. സഹോദരങ്ങളെ, ഇസ്ലാമിലൊരു നേർച്ചയുള്ളത് അള്ളാഹ്ക്കാ. ഇസ്ലാമിലെ നേർച്ച അള്ളാഹുവിനെ മാത്രമേ പാടുള്ളൂ. അള്ളാഹ്ക്കുള്ള നേർച്ചക്ക് ആണ്ടുണ്ടാവോ? നമ്മുടെ നാട്ടിലെ നേർച്ചക്ക് ആണ്ടാണ്, കൊല്ലത്തിലൊരിക്കലുണ്ടാവുള്ളൂ. എല്ലാ നേർച്ചയും എല്ലാ പൂരവും എല്ലാ പള്ളിപ്പെരുന്നാളും ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻ മൂന്ന് മതത്തിന്റെ ആഘോഷങ്ങളും മഴക്കാലത്ത് ഉണ്ടാകലില്ല.
ആ കണ്ടങ്ങൾ കുംഭം, മീനം, മേടം, ഇടവം, അങ്ങനത്തെ 4 മാസത്തെ ഉണ്ടാവുള്ളൂ. അങ്ങനത്തെ എല്ലാവരും ഇത്ര ഈ സമയത്ത് എല്ലാവരും ഒരുമിച്ച് മറമാടപ്പെട്ടത് മനസ്സിലാക്കിക്കൂടെ കൂട്ടരെ? നമ്മൾ വന്നപ്പോ കൊണ്ടുവന്നതാ അത്. എന്റെ ബാപ്പ അയ്യപ്പനായിരുന്നു, ബാപ്പ പേര് മാറ്റി അഹമ്മദായി. ഉമ്മ എന്തായിരുന്നു? ഉമ്മ വേറൊരു പേരായിരുന്നു, ഉമ്മ മാറ്റി ആമിനായി. ഇപ്പൊ ഞാനെന്ത് അങ്ങനെയായി. അന്നുള്ളതൊക്കെ ഞാനെന്ത് ചെയ്തു ഇങ്ങോട്ട് കൊണ്ടുവന്ന്. അതിന് അന്ന് വേറെ പേരാണ്, ഇന്ന് വേറെ പേരായി. അന്ന് അമ്പലത്തിലായിരുന്നു, ഇന്ന് പള്ളിയിലെ ജാറത്തിലായി എന്ന് മാത്രം. നമ്മുടെ പല പള്ളിയിലുണ്ട് ATM കൗണ്ടറുകൾ. സോറി, പണ്ട് പറയാ ബാർ അറ്റാച്ച്ഡ് എന്ന്, അപ്പൊ നമ്മളൊക്കെ പറയില്ല ATM counter എന്ന് അറിയില്ലേ? ഉണ്ടല്ലേ? അപ്പൊ പള്ളിയിൽ ഒരു ATM ഉണ്ടെന്ന് അവിടെ ഒരു ജാറുണ്ടെന്ന് അർത്ഥം. സുബ്ഹാനല്ലാഹ്, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. എന്താണ് നമ്മുടെ സമൂഹത്തിന് പറ്റിയത് സഹോദരങ്ങളെ? തുറന്നു പറയാം, വിഷമൊന്നും വിചാരിക്കരുത്. പച്ച ശിർക്കിന്റെ കൊടികുത്തി വാഴുന്നു. പിന്നെ ഹറാമ്, വ്യഭിചാരം, എ സർട്ടിഫിക്കറ്റ് ഉള്ള സിനിമകൾ. നേർച്ചക്ക് നമ്മുടെ നാട്ടിൽ കാണുന്ന ചില സാധനം പറഞ്ഞത് ഇബാദത്തിന് അള്ളാന്റെ പള്ളിയിൽ നിസ്കരിക്കാൻ പോകുമ്പോൾ നിങ്ങളെവിടെയും കണ്ടോ തൊട്ടപ്പുറത്ത് നിസ്കാരം പ്രമാണിച്ച് എ സർട്ടിഫിക്കറ്റ് ഉള്ള പടം എവിടെയും? റമദാൻ വരികയാണ്, ഏറ്റവും വലിയ ഇബാദത്തിൽ ഒരു ഇബാദത്തല്ലേ നമ്മൾ എണ്ണിപ്പോണ ഇസ്ലാം കാര്യം 5 ആണ്, ഈമാൻ കാര്യം 6 ആണ്.
അവകൾ അറിയല് ഫറളാണ്. ഈമാൻ ഇസ്ലാം അറിഞ്ഞില്ലെങ്കിൽ നരകം അവരുടെ വീടാണ്.
നമ്മൾ കുട്ടിക്കാലത്ത് മദ്രസയിൽ പാട്ട് പാടിയില്ലേ? അതിൽ പഠിക്കണ ഇസ്ലാം കാര്യത്തിൽ പഠിക്കണ നോമ്പ് വരില്ലേ? നോമ്പ് വരുമ്പോ നമ്മുടെ പള്ളികളൊക്കെ ചിലപ്പോ ചില ഡെക്കറേഷൻ ഒക്കെ ഉണ്ടാക്കാറുണ്ട്. പക്ഷെ നോമ്പ് പ്രമാണിച്ച് നമ്മുടെ തൊട്ടപ്പുറത്ത് സിനിമാ തിയേറ്ററിൽ ഇപ്പൊ ചിലപ്പോ പെരുന്നാൾ പ്രമാണിച്ചിട്ടൊക്കെ വരലുണ്ട്. ഇബാദത്ത് എന്തെങ്കിലും ആലോചിച്ച് എന്താ ഈ സമൂഹത്തിന് സംഭവിച്ചു? ഇസ്ലാമുമായി പുലബന്ധം പോലും ഇല്ലാത്തത്. സുബ്ഹാനല്ലാഹ്. എന്നിട്ട് നേർച്ച നിസ്കാരമുണ്ടോ? ഇല്ല, നിസ്കാരമില്ല. നേർച്ചന്റെ പേരിൽ നിസ്കാരമില്ല. ഇപ്പൊ ചിലപ്പോ രാഷ്ട്രീയത്തിന്റെ പേരിൽ നിസ്കാരമില്ല. പറയുമ്പോ ഇതിന്റെ അടി പറയണ വേറെ വിഷയത്തേക്ക് പോവില്ല. നിങ്ങൾ കണ്ടിട്ടുണ്ട്. അപ്പൊ ഞാൻ ഒരിക്കൽ ശ്രദ്ധിച്ചിട്ട് അന്നാണ് എനിക്ക് രാഷ്ട്രീയക്കാരോട് ഇത്ര മനസ്സുകൊണ്ട് വെറുപ്പ് തോന്നിയത്. ഇങ്ങനത്തെ രാഷ്ട്രീയമാണെങ്കിൽ ഇസ്ലാം അനുഭവിക്കില്ല. എന്തറിയോ, പെരിന്തൽമണ്ണ അങ്ങാടിലിന്റെ കണ്ണുകൊണ്ട് കണ്ടതാ. ഒന്നും വിചാരിക്കരുത്, തുറന്നു പറയണുണ്ട്. എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരുണ്ട് അവിടെ. എലക്ഷൻ ഇങ്ങനെ അവസാനിച്ച് റിസൾട്ട് പ്രഖ്യാപിച്ചിരിക്കുമ്പോ അന്ന് ആ അങ്ങാടിയില് മുസ്ലിമായ അള്ളാഹുവിന്റെ പള്ളിയിൽ പോകേണ്ട എത്ര ആളുകൾക്ക് മഗ്‌രിബ് ജമാഅത്തില്ല, ഇശാ നമസ്കാരമില്ല, അവിടെ പൂര അടി നടക്കുക, എന്തെല്ലാം. ഇപ്പോഴും ഇലക്ഷൻ വന്നാൽ മനുഷ്യർക്ക് നിസ്കാരമില്ല, പാതിരാത്രി മുഴുവൻ ഓടി,
നേരം വെളുക്കുമ്പോ സുബ്ഹില്ല, മഗ്‌രിബില്ല, ഇശാ ഇല്ല, ളുഹറില്ല, അസറില്ല. പച്ചക്കാഫിറായി. ഇന്നൽ അഹദല്ലദീ ബൈനനാ വബൈനഹുമുസ്സലാ. അള്ളാന്റെ നബി തിരുമേനി പറയാ, നമ്മുടെയും അവരുടെയും ഇടയിലുള്ള അതിർവരമ്പ് നമസ്കാരമാണ്. ഫമൻ തറക്കഹാ ഫഖദ് കഫറ, ആരത് ഉപേക്ഷിച്ചുവോ അപ്പോൾ അവൻ കാഫിറായി എന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. നിർബന്ധമായ നമസ്കാരം മാറ്റിവെച്ചിട്ട് കാഫിറായിട്ട് എന്തിനാണ് കൂട്ടരെ രാജ്യം നന്നാക്കുന്ന ഏർപ്പാടിലേക്ക് നമ്മൾ കടന്നു പോണത്?
എന്റെ പരലോകം നഷ്ടപ്പെടുത്തിയിട്ട് എനിക്ക് എന്താ ഈ രാജ്യത്ത് നേടാനുള്ളത്? എന്റെ ആഹാരം നഷ്ടപ്പെടുത്തിയിട്ട് എനിക്കെന്താ ഈ പഞ്ചായത്തിൽ നേടാനുള്ളത്? എന്റെ സ്വർഗം കളഞ്ഞു കുളിച്ചിട്ട് എനിക്ക് എന്താ കൂട്ടരെ നേടാനുള്ളത്? നിങ്ങൾ തുറന്നു പറയും, എന്താ നേടാനുള്ളത്? ഏത് രാഷ്ട്രീയ പാർട്ടി ആയിക്കോട്ടെ, സ്വതന്ത്രനാകട്ടെ, ഇനി ഒന്നുമില്ലാത്ത ലിബറൽ എന്ന് പറഞ്ഞ് നടക്കണോട്ടെ, അവനാ എന്റെ ആഹാരം നഷ്ടപ്പെടുത്തിയിട്ട് എന്താണ് നിങ്ങൾക്ക് ഈ രാജ്യത്ത് കിട്ടാനുള്ളത്? സുബ്ഹാനല്ലാഹ്. എന്താണ് മുസ്ലിം സമൂഹത്തിന് പറ്റിയത്? സങ്കടം തോന്നാണ് ഇവരെ വിഷയത്തിൽ. ഇതന്നെ നേർച്ച പറമ്പിൽ നടക്കണത്. നിസ്കാരം നോമ്പൊന്നുമില്ല, ഇബാദത്തുമില്ല, ദിക്റുമില്ല, ദുആയില്ല,
ഹബീബായ നബി തിരുമേനിയുടെ പേരിൽ സ്വലാത്ത് പോലുമില്ല.
പച്ച ശിർക്ക്, നിസ്കരിച്ചിട്ടില്ല, കാഫിറുമായി ശിർക്കുമായിട്ട് ഇങ്ങനെ നടക്കുക. എന്നിട്ട് അതിന്റെ പേരെന്താ? നേർച്ച. അതിനെ വിമർശിച്ചാലോ അഹ്ലുസുന്നത്തിന് പുറത്ത്, നിസ്കരിക്കാത്തോ അഹ്ലുസുന്നത്തിനകത്തു, നിസ്കരിക്കണോ പുറത്തു. ഇതെന്ത് ഇസ്ലാമാ കൂട്ടരെ? ഇങ്ങനെയുണ്ടൊരു ഇസ്ലാം? സുബ്ഹാനല്ലാഹ്, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്.